പ്രിയമുള്ളവരെ, ഇന്ന് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം പതിനെട്ടാമത് ഭാരതത്തിൻ്റെ ലോകസഭയിലേക്ക് നടന്ന നാല് ഘട്ട തെരഞ്ഞെടുപ്പുകളിൽ സംഭവിച്ച വോട്ടിംഗ് പെർസെൻറ്റേജ് കുറവിനെ സംബന്ധിച്ച ഉള്ള ചില വിഷയങ്ങളാണ്. നമുക്കറിയാം, നാല് ഘട്ടങ്ങളിലായിട്ട് മുന്നൂറ്റി എഴുപത്തി ഒൻപത് മണ്ഡലങ്ങളിലാണ് തെരഞ്ഞെടുപ്പ് നടന്നിട്ടുള്ളത്. ഇനി ശേഷിക്കുന്ന മൂന്ന് ഘട്ടങ്ങളിൽ നൂറ്റി അറുപത്തിനാല് മണ്ഡലങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കണം. ഈ കഴി ഈ നാല് ഘട്ടങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ആവറേജ് പെർസെൻറ്റേജ് എന്ന് പറയുന്നത് അറുപത്തിയാറ് പോയിന്റ് അഞ്ച് ഏഴാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ആദ്യത്തെ നാല് ഘട്ടങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് പെർസെൻറ്റേജ് എന്ന് പറയുന്നത് എഴുപത്തി മൂന്ന് പോയിന്റ് ഒമ്പത് എട്ടായിരുന്നു. അപ്പോൾ ഇവിടെ അങ്ങനെ നോക്കുമ്പോൾ ഏതാണ്ട് ആറ് പോയിന്റ് അഞ്ച് ശതമാനം പെർസെൻറ്റേജ് കുറഞ്ഞിരിക്കുന്നു. ഈ സംഭവിച്ച കുറവിനെ സംബന്ധിച്ചുള്ള ചർച്ചകൾ ഇന്ന് വളരെ വ്യാപകമായി നടക്കുന്നുണ്ട്. ബി ജെ പി വിരുദ്ധ ചേരിയിലുള്ള പ്രസ്ഥാനങ്ങളും അവരെ തുണയ്ക്കുന്ന മാധ്യമങ്ങളുമെല്ലാം ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ ഭരണം അവസാനിച്ചു, മോഡി ഇനി പ്രധാനമന്ത്രിയായി വരില്ല, എൻ ഡി എക്ക് ഇരുന്നൂറിൽ അധികം സീറ്റുകൾ ലഭിക്കില്ല എന്നൊക്കെയാണ് പറഞ്ഞു നടക്കുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ ഒരവലോകനം നടത്തേണ്ടത് ആർക്ക് ചെയ്യേണ്ടിയിരുന്ന വോട്ടുകളിലാണ് ഈ കുറവ് സംഭവിച്ചത് എന്നുള്ളതാണ്. ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ അധികാരത്തിൽ വരുന്നത് രണ്ടായിരത്തി പതിനാലിലാണ്. ആദ്യ അഞ്ചു വർഷം ഭരണം പൂർത്തിയാക്കി. പിന്നീട് നടന്ന രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി ബി ജെ പി വീണ്ടും അധികാരത്തിൽ വന്ന ചിത്രമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഈ രണ്ട് രണ്ട് തവണയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയാണ്. ഇനി മൂന്നാമതും എൻ ഡി എക്ക് ഭൂരിപക്ഷം കിട്ടും, വീണ്ടും നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി തുടരും എന്നുള്ള ഒരു വിശ്വാസം പരക്കെ ഇന്ത്യയിൽ മാത്രമല്ല ലോകത്ത് തന്നെ വ്യാപിച്ചു കഴിഞ്ഞിരുന്നു എന്ന് നമുക്കറിയാം. അപ്പോഴാണ് ഈ വോട്ടിംഗ് പെർസെൻറ്റേജിൽ വന്ന കുറവ്. നമ്മളിവിടെ കാണേണ്ടത്, ബി ജെ പി അധികാരത്തിൽ വന്നതിന് ശേഷം കറപ്ഷൻ, വാങ്ങ പരിപൂർണമായും അവസാനിച്ചു. ഏത് കേന്ദ്ര ഭരിക്കുന്ന പാർട്ടിയുടെ അതിൻ്റെ മന്ത്രിമാരുടെ ഒക്കെ ഭാഗത്ത് കറപ്ഷനെ സംബന്ധിച്ച് യാതൊരു അലിഗേഷനും ഉണ്ടായിട്ടില്ല. അതേപോലെ അത്ഭുതകരമായ വികസനമാണ് ഈ നാട്ടിൽ സംഭവിച്ചത്. ഗതാഗത രംഗം നമുക്കെല്ലാവർക്കും അറിയാം. അതേപോലെ റെയിൽവേ, റോഡുകൾ തുടങ്ങിയവയുടെയൊക്കെ വികസനം അത്ഭുതകരമാണ്. സീപോർട്ട്, എയർപോർട്ട് തുടങ്ങിയവയുടെ വികസനവും വളരെ ഗംഭീരമായി നടക്കുന്നു. നിരവധി പ്രോജക്റ്റുകളാണ് ഇവിടെ നടക്കുന്നത്. ആൾക്കാർക്ക് സ്വന്തമായി ബിസിനസ് നടത്താനും ഒക്കെ ധാരാളമായി സാമ്പത്തിക സഹായം നൽകുകയും വൃദ്ധരായിട്ടുള്ള ആൾക്കാർക്കും അല്ലാതെയുമൊക്കെ ചികിത്സാ സഹായം, വൃദ്ധന്മാർക്ക് ഫ്രീ ആയിട്ട് എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് ഫ്രീ ആയിട്ട് തന്നെ ചികിത്സാ സഹായം നൽകുന്ന സമ്പ്രദായങ്ങളും എല്ലാം വന്നു കഴിഞ്ഞിരിക്കുന്നു. അതുകൂടാതെ സാമ്പത്തിക രംഗത്ത് ലോകരാഷ്ട്രങ്ങളുടെ ഇടയിൽ അഞ്ചാം സ്ഥാനത്തേക്ക് ഇന്ത്യ വന്നിരിക്കുന്നു. അതേപോലെ ഡിഫൻസിന്റെ കാര്യത്തിൽ, ആയുധങ്ങളുടെ കാര്യത്തിൽ ഇന്ത്യ നാലാം സ്ഥാനത്ത് വന്നിരിക്കുന്നു. ഇന്ത്യയിൽ ബി ജെ പിയുടെ ഈ ഭരണം വന്നതിന് ശേഷം ഇവിടെ സ്ഫോടനങ്ങളോ തീവ്രവാദ സംഘടനകളുടെ അഴിഞ്ഞാട്ടങ്ങളോ ഒന്നും തന്നെ നടക്കുന്നില്ല എന്നുള്ളതും ഒരു വസ്തുതയാണ്. അപ്പൊ ഇത്തരത്തിലുള്ളൊരു സാഹചര്യം ഇവിടെ നിലനിൽക്കെ ബി ജെ പിക്ക് എങ്ങനെ വോട്ട് കുറയും എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ബി ജെ പിക്കെതിരെ അവർ ഉന്നയിക്കുന്നത് ഇവിടെ ഈ മതേതരത്വത്തിന് വിഘാതം സംഭവിക്കുന്ന പ്രവർത്തനങ്ങളാണ് മോഡി സർക്കാർ കാഴ്ചവെക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പൊ രാമക്ഷേത്രത്തിന്റെ വിഷയം അത് പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ളതാണ്. രാമക്ഷേത്രം ഒരു ഹിന്ദു ക്ഷേത്രം എന്നുള്ള നിലയിലല്ല, രാമൻ എന്ന് പറയുന്നത് ഇന്ത്യയുടെ ആധ്യാത്മിക പാരമ്പര്യത്തിന്റെ പ്രതീകമാണ്. ആ രാമക്ഷേത്രം ഇന്ത്യയുടെ സംസ്കാരത്തിന്റെയും ആധ്യാത്മികതയുടെയും പ്രതീകമായ ആ രാമക്ഷേത്രം തകർത്തപ്പോൾ അത് പുനരുദ്ധരിക്കേണ്ടത് ഇന്ത്യയുടെ ആത്മാഭിമാനം ഉയർത്തിപ്പിടിക്കുന്നതിന് അത്യന്താപേക്ഷിതമാണ് എന്നുള്ള നിലയ്ക്കാണ് ആ ക്ഷേത്രത്തിന്റെ പുനർനിർമ്മാണം ഏറ്റെടുത്തിട്ടുള്ളതും അത് പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ളതും അതിനും കൂടി വേണ്ടിയാണ് ഇന്ത്യയിലെ ജനങ്ങൾ വോട്ട് ചെയ്തിട്ടുള്ളതും. രണ്ടായിരത്തി ഇരുപതിൽ ആരംഭിച്ച പണി രണ്ടായിരത്തി ഇരുപത്തിനാല് അവ പൂർത്തീകരിച്ചു. അവിടെ രാമക്ഷേത്രത്തിന് പ്രാണപ്രതിഷ്ഠയും കഴിഞ്ഞു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പിന്നീട് പറയുന്നത് ഈ പൗരത്വ ഭേദഗതിയിൽ വരുത്തിയ മാറ്റമാണ്. എന്താണ് അതിനകത്തുള്ള മാറ്റം? ആ അമെൻമെന്റിൽ പറഞ്ഞത് പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ തുടങ്ങിയ രാഷ്ട്രങ്ങളിൽ ഹിന്ദു, ബുദ്ധ, ജൈന തുടങ്ങിയിട്ടുള്ള മതവിശ്വാസികൾ അവർ പീഡനങ്ങളും കഷ്ടപ്പാടുകളും അനുഭവിക്കുന്നു. അവരുടെ മതവിശ്വാസം അവരാഗ്രഹിക്കും പോലെ വെച്ച് പുലർത്താൻ സാധിക്കുന്നില്ല. അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ അവർക്ക് ഇന്ത്യയിലേക്ക് വന്നാൽ അവർക്ക് പൗരത്വം നൽകാമെന്നുള്ളതാണ്. അവിടെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് അവരുടെ രാഷ്ട്രമാണ്. അവർക്ക് യഥേഷ്ടം അവരുടെ വിശ്വാസങ്ങൾ വെച്ച് പുലർത്തിക്കൊണ്ട് ജീവിക്കാം. മാത്രവുമല്ല, മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ താമസിക്കുന്ന സ്ഥലം ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കേണ്ടത് അവരുടെ ഒരു ആവശ്യം കൂടിയാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ അവിടെ നിന്നും വിട്ടു പിന്നെ ഇവിടേക്ക് വന്നിട്ട് എന്തിനാണ് അവർ ഈ കാഫറുകളുടെ ഇടയിൽ ജീവിക്കേണ്ടത് എന്നുള്ളത് യാതൊരു ആവശ്യമുള്ള കാര്യമല്ല എന്നുള്ളത് കൊണ്ട് കൂടിയാണ് ഈ പൗരത്വ ഭേദഗതിയിൽ ഈ തരത്തിലുള്ള ഒരു അമെൻമെന്റ് വരുത്തിയിട്ടുള്ളത്. ഇതേപോലെ ഈ കോമൺ സിവിൽ കോഡ് നടപ്പാക്കും. അത് ഏതെങ്കിലും മതവിശ്വാസത്തെ ധ്വംസിക്കാനോ അല്ലെങ്കിൽ അവർക്കെതിരായിട്ടുള്ള പ്രവർത്തനമായിട്ടോ അല്ല. പിന്നെ സ്ത്രീ മുസ്ലിം സ്ത്രീകളുടെ വെൽഫെയറിന് വേണ്ടി, അവരുടെ നിലനിൽപ്പിന് വേണ്ടി മുത്തലാഖ് തുടങ്ങിയിട്ടുള്ള അനാചാരങ്ങൾ നിർത്തുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചു, മുത്തലാഖ് നിരോധിക്കുകയും ചെയ്തു എന്നുള്ളതും നമുക്കെല്ലാം അറിയാം. ഇതെല്ലാം ഒരു മതവിരുദ്ധ മതേതര വിരുദ്ധ പ്രവർത്തനമായിട്ട് നമുക്ക് കണക്കാക്കാൻ സാധിക്കില്ല. ഈ പ്രവർത്തനങ്ങൾ കൊണ്ട് ബി ജെ പിക്ക് അനുകൂലമായി വോട്ട് ചെയ്യാനിരുന്നവർ വോട്ട് ചെയ്യാതിരുന്നു എന്ന് വിശ്വസിക്കാനും തരമില്ല. ഇനി ഇവിടെ ബി ജെ പി അല്ലെങ്കിൽ അധികാരത്തിൽ വരുന്നത് ആരാണെന്ന് നമുക്കറിയാം. ഇത് ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന ഒരു തട്ടിക്കൂട്ട് മുന്നണിയാണ്. അതിൻ്റെ കോൺഗ്രസ് ആണ് അതിൻ്റെ പ്രധാന കക്ഷി എന്നുള്ളത് നമുക്കറിയാം. ഇനി ഏതെങ്കിലും കാരണവശാൽ ഇന്ത്യ മുന്നണിക്ക് ഭൂരിപക്ഷം വരുന്നു എന്ന് നമ്മൾ വിശ്വസിക്കുക. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ പറയുന്ന രാഹുൽ ഗാന്ധി ആയിരിക്കില്ല പ്രധാനമന്ത്രി, മറ്റേതെങ്കിലും ഘടകകക്ഷിയുടെ നേതാവായിരിക്കുമെന്നാണ്. നമ്മൾ ഓർക്കണം, നമ്മൾ ചരിത്രമൊന്ന് പരിശോധിച്ചാൽ നമുക്കറിയാം പല സന്ദർഭങ്ങളിലും കോൺഗ്രസിന്റെ സഹായത്തോടുകൂടി മറ്റ് രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള ചരിത്രം. ഉദാഹരണത്തിന് ചൗധരി ചരൺ സിംഗ് എന്ന ജനതാദളിൻ്റെതായിട്ട് സെക്കുലർ ആയിട്ട് അദ്ദേഹം അതിൻ്റെ ആളായിരുന്നു, പ്രധാനമന്ത്രിയായി. നാല് മാസം മാത്രമേ അദ്ദേഹത്തിന് പ്രധാനമന്ത്രി പദത്തിൽ തുടരാൻ കഴിഞ്ഞുള്ളൂ. പിന്നെ വേറൊരു സന്ദർഭത്തിൽ യുണൈറ്റഡ് ഫ്രണ്ട് എന്ന് പറഞ്ഞൊരു പ്രസ്ഥാനത്തിന് രൂപം കൊടുത്തുകൊണ്ട് ചന്ദ്രശേഖർ പ്രധാനമന്ത്രിയായി കോൺഗ്രസിന്റെ പിന്തുണയോടുകൂടി ഭരണം നടത്തി. അദ്ദേഹത്തിന് ഏഴു മാസം മാത്രമേ ഭരണം നടത്താൻ കഴിഞ്ഞിട്ടുള്ളൂ. അതിനുശേഷം ദേവഗൗഡയുടെ ജനതാദൾ പാർട്ടി പ്രധാനമന്ത്രിയായി. അദ്ദേഹത്തിന് കോൺഗ്രസിന്റെ പിന്തുണയോടുകൂടിയാണ് പത്ത് മാസം മാത്രമേ പ്രധാനമന്ത്രി പദത്തിലിരിക്കാൻ കഴിഞ്ഞുള്ളൂ. അപ്പൊ കോൺഗ്രസിൻ്റെതല്ലാതൊരു പ്രധാനമന്ത്രിയെ അവർ വെച്ചു വാഴിക്കില്ല. ഇനി കോൺഗ്രസിന്റെ പ്രധാനമന്ത്രിയെ ആയാലോ അതാരായിരിക്കണം? അത് നെഹ്റു കുടുംബമായിരിക്കണം എന്നുള്ള കാര്യത്തിൽ അവർക്ക് വളരെയേറെ നിഷ്കർഷയുണ്ട്. നമുക്കറിയാം, ജവഹർലാൽ നെഹ്റുവിന്റെ മരണശേഷം ഗുൽസാരിലാൽ നന്ദ രണ്ടു തവണ പ്രധാനമന്ത്രിയായി, ചുരുങ്ങിയ ദിവസങ്ങളിൽ മാത്രം. അതിനുശേഷം ലാൽ ബഹദൂർ ശാസ്ത്രി പ്രധാനമന്ത്രിയായി. അദ്ദേഹം പ്രധാനമന്ത്രിയായിരിക്കെ താഷ്കണ്ടിൽ വെച്ച് അദ്ദേഹം മരിച്ചു, കൊല ചെയ്യപ്പെട്ടതാണ് എന്നും വിശ്വസിക്കുന്നു. അദ്ദേഹത്തിനും അധികകാൽ പ്രധാനമന്ത്രി പദത്തിൽ തുടരാൻ കഴിഞ്ഞില്ല. പിന്നെ നരസിംഹറാവു പ്രധാനമന്ത്രിയായി. നമുക്കറിയാം, അദ്ദേഹത്തെ ആക്ഷേപിക്കുകയും അവഹേളിക്കുകയും ചെയ്യുകയായിരുന്നു. അദ്ദേഹത്തിന് സ്വതന്ത്രമായി പ്രധാനമന്ത്രി എന്നുള്ള നിലയിൽ ഭരണം നടത്താൻ കഴിഞ്ഞിരുന്നില്ല എന്നുള്ളത്. ഇനി മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായി. മൻമോഹൻ സിംഗ് ഈ സോണിയാഗാന്ധിയുടെയും കോൺഗ്രസിന്റെയും കയ്യിൽ ഒരു കളിപ്പാവ മാത്രമായിരുന്നു എന്ന് നമുക്കറിയാം. ഒരു വേദിയിലെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇരിക്കുമ്പോൾ സോണിയാഗാന്ധിയുടെ ശിങ്കിടി വന്ന് തട്ടി എഴുന്നേൽപ്പിച്ച് മാറ്റിയിട്ട് സോണിയാഗാന്ധി കയറിയിരുന്ന ചിത്രവും നമുക്കറിയാം. അപ്പോൾ കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ, കോൺഗ്രസിന്റെ മുന്നണി അധികാരത്തിൽ വന്നാൽ അവിടെ കോൺഗ്രസ് ഇതര പാർട്ടിയിൽപ്പെട്ട ഒരാൾക്ക് പ്രധാനമന്ത്രിയാകാൻ പറ്റില്ല. ഇനി കോൺഗ്രസിലകത്ത് തന്നെ ഉള്ള ഒരാളാണ് പ്രധാനമന്ത്രിയാകുന്നതെങ്കിൽ അത് നെഹ്റു കുടുംബത്തിൽ നിന്നുള്ള ആളല്ല എങ്കിൽ അയാൾക്ക് അവിടെ ഭരണത്തിൽ തുടരാനും കഴിയില്ല. ഇതാണ് സ്ഥിതി. അപ്പൊ ഇങ്ങനെ കോൺഗ്രസിന്റെ മുന്നണി, അത് എൻ ഡി എ മുന്നണി ഏതെങ്കിലും കാരണവശാൽ ഭൂരിപക്ഷം കിട്ടിയാൽ ഇവിടെ സുസ്ഥിരമായൊരു ഭരണം നടക്കില്ല എന്നുള്ളത് ഇന്ത്യയിലെ എല്ലാ ജനങ്ങൾക്കും അറിയാം. അതാണ് ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത്. ഇനി അത് വന്നു കഴിഞ്ഞാലോ നമുക്കറിയാം, ഈ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി എടുത്തു കളഞ്ഞു. ജമ്മു കാശ്മീരിൽ എന്താണ് നടന്നുകൊണ്ട് വന്നിരുന്നത്? അവിടെ തീവ്രവാദികൾ അഴിഞ്ഞാടുകയായിരുന്നു. പട്ടാളത്തിന് നേരെ കല്ലേറ് തുടങ്ങിയിട്ട് എല്ലാ പ്രവർത്തനങ്ങളും ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി എടുത്ത് കളഞ്ഞ് അത് ഇന്ത്യയുടെ ഒരു ഭാഗമായി മാറിയപ്പോൾ ഇന്ന് അവിടെ അത്യുജ്വലമായിട്ടുള്ള പുരോഗമനം നടന്നു പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. വലിയൊരു ടൂറിസ്റ്റ് സെന്ററായി മാറിയിരിക്കുന്നു. അത് വളരെ വികസനോന്മുഖമായിട്ടുള്ള പ്രവർത്തനങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പൊ ഇന്ത്യ മുന്നണി പറയുന്നത് ഞങ്ങൾ ത്രീ സെവൻറ്റി എടുത്തു കളഞ്ഞ് തിരിച്ചു കൊണ്ടുവരും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ ഇവിടെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് വീണ്ടും പിൻ പുനർജനിക്കാനും പിന്തുണ നൽകാനുമാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത് എന്ന് നമുക്കറിയാം. ഇവിടെ ഇന്ത്യക്കകത്തും പുറത്തുമുള്ള തീവ്രവാദ സംഘടനകൾക്ക് ഇന്ന് ഭാരതം ഒരു ഭീഷണിയായി മാറിയിരിക്കുന്നു എന്നുള്ളതൊരു വസ്തുതയാണ്. തീവ്രവാദ ശക്തികളെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യുന്ന ഒരു ഗവൺമെന്റാണ് ഇന്ന് ഭരണത്തിലുള്ളത് എന്നുള്ള കാര്യങ്ങളും ജനങ്ങൾക്കറിയാം. അപ്പോൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ള പുരോഗമനാത്മകമായിട്ടുള്ള കാര്യങ്ങൾക്ക് വിഘാതം സൃഷ്ടിക്കുമെന്ന് അവർ പറഞ്ഞിരിക്കുകയാണ്. അവർ പറയുന്നത് ഇത് ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ ഉള്ള സ്ഥിതി എന്തായിരിക്കും നമുക്കറിയാം. ഇപ്പൊ തന്നെ ഇന്ത്യയിൽ കട്ടിങ് സൗത്ത് എന്ന് പറയുന്ന ഒരു പരിപാടിയുമായിട്ട് കുറെ ആൾക്കാർ വന്നു. ഈ കേന്ദ്ര ഗവൺമെന്റിന്റെ ശക്തമായ ഇടപെടൽ കൊണ്ട് അത് ഇല്ലാതെ പോയി. ഈ മുസ്ലിം ലീഗിന്റെ ഭാഗത്തുനിന്ന് ഇപ്പോഴിതാ കേൾക്കുന്നു, ഒരു മലബാർ സ്റ്റേറ്റ് രൂപീകരിക്കാനുള്ള ശ്രമം അവർ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇനി ഇന്ത്യ മുന്നണിയാണ് അധികാരത്തിൽ വരുന്നതെങ്കിൽ കട്ടിങ് സൗത്ത് വരും, ഇവിടെ പ്രത്യേകം പ്രത്യേകം സംസ്ഥാനങ്ങൾ വരും, മതാടിസ്ഥാനത്തിലുള്ള സംസ്ഥാനങ്ങൾ വരും. ഇന്ത്യയുടെ മതേതരത്വവും ഇന്ത്യയുടെ സുസ്ഥിരതയും എന്നേക്കുമായി നശിക്കും, നഷ്ടപ്പെടും എന്നുള്ള കാര്യത്തിലും ഇവിടുത്തെ ജനങ്ങൾക്കൊന്നും യാതൊരു സംശയമില്ല. അതുകൊണ്ട് ഈ ഇന്ത്യ മുന്നണിക്ക് വോട്ട് ചെയ്യാൻ ഇന്ത്യയിലെ ജനങ്ങൾ തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ് ഈ ശതമാനക്കുറവിൽ കാണിക്കുന്നത്. ബി ജെ പിക്ക് ചെയ്യാ വോട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചവർ, ആഗ്രഹിച്ചവർ, ഈ ഭരണം നിലനിന്ന് കാണാൻ ആഗ്രഹിച്ച രണ്ടു തവണ ബി ജെ പി അധികാരത്തിലേറ്റിയ ജനങ്ങൾ മുഴുവനും ബി ജെ പിക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഇന്ത്യ മുന്നണിക്ക് വോട്ട് ചെയ്തിട്ട് കാര്യമില്ല. കാരണം അവര് തന്നെ ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ ഉള്ള മത്സരങ്ങളിൽ പരസ്പരം മത്സരിക്കുകയായിരുന്നു എന്നുള്ളതും ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്ത്യ മുന്നണിയുടെ കാൻഡിഡേറ്റ്സിന് വോട്ട് ചെയ്തിട്ട് കാര്യമില്ല എന്ന കാരണത്തിലാണ് ഇന്ത്യ മുന്നണിക്ക് വോട്ട് ചെയ്യേണ്ടിയിരുന്നവർ വോട്ട് ചെയ്യാതിരുന്നു എന്നുള്ളത് കൊണ്ടാണ് ഇപ്പോൾ സംഭവിച്ച വോട്ടിംഗ് ശതമാനത്തിലെ കുറവ്. ഇതൊരു കാരണവശാലും എൻ ഡി എ ബാധിക്കില്ല. മോഡി ഭരണം തുടരുക തന്നെ ചെയ്യും. മോഡി പ്രഖ്യാപിച്ച നാനൂറ് എന്ന സംഖ്യ ക്രോസ് ചെയ്ത് വീണ്ടും സുസ്ഥിരമായ ഭരണം ഭാരതത്തിൽ നടമാടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ആർക്കും വേണ്ട.